നമസ്കാരം. ഭസ്മാസുരന് വരം കിട്ടിയാൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് പുരാണങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. അതിനേക്കാൾ കഷ്ടമാണ് പിണറായി വിജയന് കേരളത്തിന്റെ ഭരണം കിട്ടിയത്. അയാളെ എതിർക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്ന ഒരാളെയും അയാൾ വെറുതെ വിടില്ല. PC George തന്നെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. തനിക്ക് വാഴ്ത്തുപാട്ടെഴുതുന്ന പോഴന്മാർക്കും സ്തുതിപാഠകർക്കും വയറ്റിപ്പിഴപ്പിന് വേണ്ടി നാണം കെട്ടും ഇപ്പോഴും ഈ അഴുകിപ്പുഴുത്ത് ചീഞ്ഞു നാറുന്ന പാർട്ടിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നവന്മാർക്കും വാരിക്കോരി കൊടുക്കുകയാണ് പിണറായി വിജയൻ എന്ന ധാർമ്മികതയും രാഷ്ട്രീയ മര്യാദയും ഒന്നുമില്ലാത്ത മുഖ്യമന്ത്രി. ഡോക്ടർ സിസ തോമസിനെയും ജേക്കബ് തോമസിനെയും മറന്നിട്ടില്ലല്ലോ. മുൻ DGP ആയിരുന്നു ജേക്കബ് തോമസ്. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് സീനിയർ ജോയിന്റ് ഡയറക്ടറായിരുന്നു സിസ തോമസ്. ഇപ്പോഴവർ ഡിജിറ്റൽ സർവകലാശാലയിൽ നിലവിലെ വൈസ് ചാൻസലറാണ്. 2020 മെയ് മാസത്തിൽ ജേക്കബ് തോമസും 2023 മാർച്ച് 31-ന് സിസ തോമസും സർവീസിൽ നിന്ന് വിരമിച്ചു. ഈ രണ്ടുപേരും പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ കണ്ണിലെ കരടായിരുന്നു. വിരമിച്ച് ഇത്രയും കാലമായിട്ടും ഇതുവരെ ഇവർക്ക് ആനുകൂല്യങ്ങളൊന്നും നൽകിയിട്ടില്ല. KV തോമസിനെ പോലെ ഒരുത്തനു വേണ്ടി പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ വാരി ഒഴുക്കുമ്പോഴാണ് അർഹതപ്പെട്ട ആനുകൂല്യത്തിനു വേണ്ടി സിസ തോമസും ജേക്കബ് തോമസും നിയമ പോരാട്ടം നടത്തുന്നത്. തങ്ങളുടെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ വാങ്ങിയെടുക്കാനായി അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ച നിയമ പോരാട്ടം നടത്തുകയാണവർ. തങ്ങളെ എതിർക്കുന്നവരെയും വിമർശിക്കുന്നവരെയും മണ്ടത്തരങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നവരെയും ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണമെന്ന CPM-നും സർക്കാരിനും നന്നായി അറിയാം. അതുപോലെ തന്നെ സിസ തോമസിനെയും ജേക്കബ് തോമസിനെയും ദ്രോഹിക്കാൻ മത്സര ബുദ്ധിയോടെ പ്രവർത്തിക്കുകയാണ് സർക്കാർ. ഇവർക്കെതിരെ കേസ് നടത്താൻ ലക്ഷങ്ങൾ ചിലവാക്കി സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതിയിൽ പോകാനുള്ള പണം എവിടെ നിന്നാണ്? ഇവൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ? അല്ല, ഇവിടുത്തെ പാവപ്പെട്ട പൊതുജനങ്ങളുടെ കയ്യിൽ നിന്ന് പലവിധ നികുതികളായും പിഴകളായും പിടിച്ചു പറിച്ച് ഖജനാവിലേക്ക് തള്ളുന്ന പണമാണ് ഇത്തരത്തിൽ ധൂർത്തടിക്കുന്നത്. എന്നിട്ട് പറയും കേന്ദ്രം ഒന്നും തരുന്നില്ലെന്ന്, എല്ലാ പഴിയും കേന്ദ്രത്തിന്. എന്ത് ചോദിച്ചാലും ഉത്തരം കേന്ദ്രം തന്നില്ല എന്നായിരിക്കും. അണ്ടർവെയർ ഇട്ടിട്ടില്ലല്ലോ സഖാവേ എന്ന് ചോദിച്ചാലും ഒരു ഉളുപ്പുമില്ലാതെ പറയും കേന്ദ്രം തന്നില്ല, കേന്ദ്രം ഫണ്ട് തരാത്തതിനാൽ എനിക്ക് അണ്ടർവെയർ വാങ്ങിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയും. അതാണ് ഇവരുടെ ഒരു ഉളുപ്പില്ലായ്മ എന്ന് പറഞ്ഞാൽ. സർക്കാർ പൊതുഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി തങ്ങൾക്കെതിരെ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തുമ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് പണം ചിലവാക്കി കേസ് നടത്തേണ്ട ഗതികേടിലാണ് സിസ തോമസും ജേക്കബ് തോമസും. ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായ സിസ തോമസിനെതിരായ സംസ്ഥാന സർക്കാരിന്റെ ഹർജി നമ്പർ പോലും ഇടാതെ സുപ്രീം കോടതി തള്ളി. സുപ്രീം കോടതി തള്ളിയെങ്കിലെന്ത്, ഞങ്ങൾ റിവ്യൂ പിറ്റീഷൻ നൽകിയിട്ടുണ്ട് എന്ന് ഉളുപ്പില്ലാതെ ന്യായീകരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇത് സംബന്ധിച്ചുള്ള യാതൊരു അറിയിപ്പുകളും ഇതുവരെ സിസ തോമസിന് സുപ്രീം കോടതിയിൽ നിന്നോ സംസ്ഥാന സർക്കാരിൽ നിന്നോ കിട്ടിയിട്ടില്ല. 2017 അഴിമതി വിരുദ്ധ ദിനത്തിൽ സർക്കാരിന്റെ ഓഖി രക്ഷാപ്രവർത്തനത്തെ ജേക്കബ് തോമസ് വിമർശിച്ചിരുന്നു. അതിന് അദ്ദേഹത്തിന് സസ്പെൻഷനും കിട്ടി. 33 വർഷം സർവീസ് പൂർത്തിയാക്കിയ സിസ തോമസിന് താൽക്കാലിക പെൻഷനും 2023 മുതലുള്ള കുടിശ്ശികയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇക്കഴിഞ്ഞ 11-ന് ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഇതുവരെ അതേപ്പറ്റിയുള്ള അറിയിപ്പുകളൊന്നും സർക്കാർ നൽകിയിട്ടില്ല. സ്ഥിരം പെൻഷനും മറ്റു സർവീസ് ആനുകൂല്യങ്ങളും എന്തുകൊണ്ടാണ് ഇത്രയും കാലം നൽകിയില്ല എന്നുള്ളതിൻ്റെ കാരണം കാണിക്കാൻ സർക്കാരിനോടും സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറോടും ട്രിബ്യൂണൽ നിർദ്ദേശിച്ചിരുന്നു.
2022 നവംബറിലാണ് അന്നത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ഉത്തരവനുസരിച്ച് സിസ തോമസ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനം ഏറ്റെടുത്തത്. ഇതോടെ സിസ തോമസിനെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ സർക്കാർ ഒരുങ്ങി. ഈ ശ്രമം ഹൈക്കോടതി തടഞ്ഞു. സർക്കാർ നേരെ സുപ്രീം കോടതിയിലേക്ക് പോയി. ആ അപ്പീൽ സുപ്രീം കോടതി തള്ളി. ഈ പാഴാക്കുന്ന പണമൊന്നും ഇവന്റെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലല്ലോ. അതുകൊണ്ട് സുപ്രീം കോടതിയിലെന്നല്ല, ശൂന്യാകാശത്ത് വേണമെങ്കിലും പോകാം. എന്നിട്ട് പോലും സിസ തോമസിന് പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ നൽകാൻ സർക്കാർ തയ്യാറായില്ല. 2023 ഓഗസ്റ്റിൽ താൽക്കാലിക പെൻഷൻ പാസാക്കി ഉത്തരവിറക്കിയെങ്കിലും പണം നൽകിയില്ല. ഇതോടെ സിസ വീണ്ടും ട്രിബ്യൂണലിനെ സമീപിച്ചു. സുപ്രീം കോടതിയിൽ സർക്കാർ നൽകിയെന്ന് പറയപ്പെടുന്ന റിവ്യൂ പെറ്റീഷൻ സംബന്ധിച്ച് സിസ തോമസിനോ അവരുടെ അഭിഭാഷകർക്കോ ഇതുവരെ യാതൊരു അറിയിപ്പുകളും കിട്ടിയിട്ടില്ല. ട്രിബ്യൂണലിന്റെ നിർദ്ദേശം സർക്കാർ പാലിക്കുമെന്ന് ഉറപ്പുമില്ല. കാരണം ആരെയും അനുസരിക്കാത്ത, മര്യാദയോ മനുഷ്യത്വമോ ധാർമ്മികതയോ ഒന്നുമില്ലാത്ത ഒരു ഭരണകൂടമാണിത്. ജേക്കബ് തോമസിന്റെ കാര്യത്തിലും സമയത്ത് മറുപടികൾ നൽകാതെ കേസ് വലിച്ചു നീട്ടുകയാണ് സർക്കാർ. വിരമിച്ചു കഴിഞ്ഞാൽ വരുമാനം നിലയ്ക്കും. അതോടെ കേസ് നടത്താനുള്ള സാമ്പത്തിക ശേഷിയും കുറയും. ഇവരൊന്നും മാസപ്പടി വാങ്ങിയും സ്വർണ്ണക്കടത്ത് നടത്തിയുമൊക്കെ കോടികൾ ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ. പരമാവധി കേസ് വലിച്ചു നീട്ടി എതിരാളികളെ നരകിപ്പിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. വിരമിക്കുമ്പോൾ കിട്ടേണ്ട പണം കുറെ കൊല്ലങ്ങൾ കഴിഞ്ഞ് കിട്ടിയിട്ട് എന്ത് കാര്യം? വിരമിക്കുമ്പോൾ കിട്ടുന്ന പണം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള കണക്കുകൂട്ടലായിരിക്കും പലരും. അല്ലെങ്കിൽ KM അബ്രഹാമിനെയോ ലോക്നാഥ് ബെഹ്റയെയോ ഒക്കെ പോലെ പിണറായിയുടെ ശിങ്കിടികളായിരിക്കണം. അവരെ പോലെ ആയാൽ ഒന്നും പേടിക്കാനില്ല. വിരമിച്ചാലും കനത്ത ശമ്പളവും മറ്റാനുകൂല്യങ്ങളുമുള്ള ഏതെങ്കിലും ഒരു സ്ഥാനത്ത് പിണറായി വിജയൻ പ്രതിഷ്ഠിച്ചോളൂ അവരെ. സിസ തോമസും ജേക്കബ് തോമസും ട്രിബ്യൂണലിൽ അനുകൂല വിധി സമ്പാദിച്ചാൽ പോലും സർക്കാർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും. അവരെ പരമാവധി ഉപദ്രവിക്കുക എന്നുള്ളത് മാത്രമാണ് സർക്കാരിൻ്റെ ലക്ഷ്യം. സർക്കാർ അപ്പീൽ പോയാൽ അതിൻ്റെ പണം പൊതുഖജനാവിൽ നിന്ന് സിസ തോമസും തോമസ് ജേക്കബുമൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് മുടക്കണം. ഒടുവിൽ കേസിൽ അനുകൂല വിധി ഉണ്ടാകുമ്പോൾ കിട്ടുന്ന പണം മുഴുവൻ കേസ് നടത്തിപ്പിനായി ചിലവാക്കിയിരിക്കും. 2017 അഴിമതി വിരുദ്ധ സെമിനാറിൽ സർക്കാരിൻ്റെ പിടിപ്പുകേടിനെ കുറിച്ച്, അതായത് ഓഖി ദുരിതാശ്വാസത്തെക്കുറിച്ചുള്ള പിടിപ്പുകേടിനെ കുറിച്ച് പറഞ്ഞത് മാത്രമാണ് ജേക്കബ് തോമസിനെതിരായ കുറ്റം. അതുവരെ ജേക്കബ് തോമസും പിണറായിയും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലായിരുന്നു. ജേക്കബ് തോമസിനെതിരായ ആദ്യത്തെ അച്ചടക്ക നടപടി ഉണ്ടായത് 2017-ലാണ്. 8 വർഷമായിട്ടും സർക്കാർ ഇതുവരെ അതിനൊരു തീരുമാനമെടുത്തിട്ടില്ല. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരായ നടപടികൾ 6 മാസത്തിനുള്ളിൽ അവസാനിപ്പിക്കണമെന്നാണ് നിയമം. പക്ഷേ പിണറായിക്ക് അതൊന്നും ബാധകമല്ലല്ലോ. സിസ തോമസും ജേക്കബ് തോമസും ഒക്കെ ഒരു പാഠമായി മുന്നിലുള്ളത് കൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള സർക്കാർ ജീവനക്കാർ അന്തവും കുന്തവുമില്ലാത്ത കമ്മി നേതാക്കളുടെ പോലും ആജ്ഞ തെറ്റാണെന്നറിഞ്ഞുകൊണ്ടും ചെയ്യുന്നത്. ഇതിനൊക്കെ പരിഹാരം ഒന്നേയുള്ളൂ, ഈ നശിച്ച കമ്മ്യൂണിസത്തെ ഈ നാട്ടിൽ നിന്നു തന്നെ തുടച്ചു നീക്കുക. അല്ലാതെ ഒരു വഴിയുമില്ല.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.